ഇതെല്ലാം ഇന്ന് പാക്ക് ചെയ്യാനുള്ള ഓർഡറുകളാണ് കേട്ടോ. അഗ്ലോണിമ മാത്രമല്ല, നമുക്ക് ഒരുവിധം എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഫേണും ഫിലോഡൻഡ്രം, അഗ്ലോണിമ, അതുപോലെ സിങ്കോണിയം, ഒരുവിധം എല്ലാ വെറൈറ്റി ഹോയ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ സെയിലിന്. അപ്പോൾ ഇതൊന്ന് പാക്ക് ചെയ്യാൻ, അതുപോലെ അഡീനിയത്തിൻ്റെ ഒരു സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി 2 ദിവസം മുന്നേ. അതിലൊരുപാട് എൻക്വയറി വന്നു. അതിൽ 150-ൻ്റെ പ്ലാന്റ്സൊക്കെ ഇപ്പോൾ തീർന്നു. ഇന്നിപ്പോൾ പുതിയ സ്റ്റോക്ക് വരും. അപ്പോൾ ഞാൻ ഇന്ന് ഓർഡർ പാക്ക് ചെയ്യാൻ വെച്ചേക്കണ പ്ലാന്റുകൾ കാണിച്ചു തരാം. പിന്നെ 300-ൻ്റെ പ്ലാന്റുകൾ ഇനിയും ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പുതിയ സ്റ്റോക്ക് ഇന്ന് വരും, അതുണ്ട്. പിന്നെ അഗ്ലോണിമയും കലാത്തിയും എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ നമുക്ക് സെയിലിന്. ഇതിപ്പോൾ നമുക്ക് ആന്തൂറിയം, പിന്നെ ഫേണിൻ്റെ വെറൈറ്റികൾ, ഫിലോഡൻഡ്രം, അലോക്കേഷ്യ വെറൈറ്റികൾ, മോൺസ്ട്രയുടെ വെറൈറ്റികൾ, സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റികൾ, സിച്ചി പ്ലാന്റ്, പിന്നെ ഫിലോഡൻഡ്രത്തിൻ്റെ മിറാബിലിസ്, ഫെലനോപ്സിസ്, ഓർക്കിഡ് വെറൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഇന്ന് ബഡ്, ഇപ്പോൾ ഇത് വൈറ്റ് ആയതുകൊണ്ട് ഇതിനൊരു ഓർഡർ കിട്ടി. പിന്നെ ഇത് മെറൂൺ, ഇതും ഇന്നത്തെ ഓർഡറാണ്. പിന്നെ ദേ ഇത് 150-ൻ്റെ അടീനിയാണ്. ഫ്ലവറൊന്നുമില്ല, പക്ഷേ നല്ല പ്ലാന്റ് നോക്കിയിട്ട് 10 പ്ലാന്റിൻ്റെ ഒരു ഓർഡർ വന്നു. ഇത് യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോൾ വന്നതാട്ടോ. അതുപോലെ ഇതും യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോൾ 26 പ്ലാന്റിൻ്റെ ഓർഡർ. അതിൽ വെരിഗേറ്റഡ് ഒരു 7 പ്ലാന്റ് ഉണ്ട്. പിന്നെ 150-ൻ്റെ സാധാ പ്ലാന്റ് ഉണ്ട്. പിന്നെ 300-ൻ്റെ ഒരു 6 പ്ലാന്റിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ ഇത്രയും ഓർഡർ ഉണ്ട് ഇന്ന് പാക്ക് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ 300-ൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ ഇതൊക്കെ. അതിലിപ്പോൾ ദേ ഒരു പിങ്ക് ഉണ്ട്, പിങ്കും വൈറ്റും. അപ്പോൾ അത് ആ വെറൈറ്റി തന്നെയാട്ടോ ഇതും, പിങ്കും വെറൈറ്റി. വലിയ പ്ലാന്റാണ്, 4 ബ്രാഞ്ചും വലിയ കോഡക്സൊക്കെ ഉള്ള പ്ലാന്റാട്ടോ. പിന്നെ ഇതൊക്കെ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാതും 300 രൂപയ്ക്കാണ് കൊടുക്കണത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചും. നമ്മൾ ഫ്ലവർ വിരിഞ്ഞിട്ട് സാധാരണ കൊടുക്കാറ്. ഇനിയിപ്പോൾ ഫ്ലവർ എല്ലാവർക്കും പ്രശ്നമില്ല, ചിലവർക്ക് ഏത് ഫ്ലവർ ആയാലും കുഴപ്പമില്ല എന്നുള്ളവർക്ക് കോഡക്സ് നോക്കിയിട്ട് കൊടുക്കും. യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇട്ട് പിന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് വാങ്ങി. പിന്നെ എനിക്ക് കുറേ ഓർഡറുകൾ കിട്ടി. ഒരുപാട് പ്ലാന്റ് ഉണ്ടായിരുന്നു, കുറേ സെയിലായി. 150-ൻ്റെയൊക്കെ ഫുള്ള് തീർന്നു. ഈ 4 എണ്ണം ഒഴിച്ച് ബാക്കിയൊക്കെ തീർന്നു. പിന്നെ ഇന്നിപ്പോൾ പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഇടും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് വിളിച്ചു, ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഓർഡറുകൾ കിട്ടി എനിക്ക്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ ദേ ഇതൊരാളുടെ തന്നെ ഓർഡറാണ്.
26 പ്ലാന്റിൻ്റെ ഒരുമിച്ചുള്ള ഒരു ഓർഡറാണ്. അപ്പോൾ ഇത് ഇന്ന് അയക്കും. ഇന്ന് കിട്ടിയ ഓർഡർ ഇന്ന് തന്നെ അയക്കുന്നുണ്ട്. പിന്നെ തിങ്കൾ, ചൊവ്വ, ബുധനൊക്കെ ആയിട്ടാണ് നമ്മൾ കൊറിയറുകൾ അയക്കുക. കേരളത്തിൽ ഫുള്ള് DTDC വഴിയാണ് അയക്കണത്. കേരളത്തിന് പുറത്തേക്ക് ചിലവർക്ക് DTDC air വേണമെന്ന് പറയുമ്പോൾ അങ്ങനെ അയക്കും. ബ്ലൂ ഡാർട്ട് വഴി അയക്കാറുണ്ട്. പിന്നെ സ്പീഡ് പോസ്റ്റ് വഴി അയക്കും. പിന്നെ ഒരുവിധം എല്ലാതരം വെറൈറ്റി ചെടികളും ഓർക്കിഡും ഫേണിൻ്റെ വെറൈറ്റികളും കൊളോക്കേഷ്യയുടെ വെറൈറ്റികളും അതുപോലെ ഇതിപ്പോൾ നമ്മൾ 10 അടീനിയത്തിൻ്റെ ഓർഡർ വന്നപ്പോൾ നമ്മൾ പറിച്ചതാണ്. ഇതൊക്കെ 150 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഈ കോഡക്സ് കണ്ടോ, ഈ ഒരു സൈസ് ഉണ്ടാവും 150 രൂപയുടെ പ്ലാന്റുകൾ. ഇതുപോലെ ബ്രാഞ്ചും ഉണ്ടാവും, ഈ സൈസ് ഉണ്ടാവും. ഫ്ലവർ നമുക്കിപ്പോൾ ഏതാ വിരിയാന്നൊന്നും അറിയില്ല. അതുപോലെ ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ താഴെയായിട്ട് വരണ ബ്രാഞ്ചുകളൊക്കെ നമ്മൾ കളയണം കേട്ടോ. ഗ്രാഫ്റ്റിങ്ങിൻ്റെ മുകളിലുള്ളതായിരിക്കും വെറൈറ്റികളും ഡബിൾ പെറ്റലുകളൊക്കെ ഉണ്ട്. ഇതുപോലെ ഇത്രയും പോകുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ ബ്രാഞ്ചുകളും ഉണ്ടാവും. പിന്നെ കണ്ട വലിയ കോഡക്സൊക്കെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ 150 രൂപയ്ക്ക് കൊടുക്കണത്. അതുപോലെ ഇതും ഇതുപോലെ പാക്ക് ചെയ്യാൻ വെച്ചേക്കണത്. ഇത് 300-ൻ്റെ. ഇത് പാക്ക് ചെയ്യുമ്പോൾ ഞാൻ പറിക്കുമ്പോൾ ഇതിൻ്റെയും സൈസ് ഞാൻ കാണിക്കാം. അതുപോലെ അഗ്ലോണിമകളും നമ്മുടെ കയ്യിലുണ്ട്. അഗ്ലോണിമയുടെ ഒരുവിധം എല്ലാ വെറൈറ്റികളും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ജയ്പോങ് റെഡിൻ്റെയൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് 200 രൂപയ്ക്കുള്ളൂ. കോബ്ര 200 ഉള്ളൂ. അതുപോലെ ഇത് പിങ്ക് മജസ്റ്റിക്കിൻ്റെ വലിയ പ്ലാന്റ് 250 രൂപ. പിന്നെ സൂപ്പർ വൈറ്റൊക്കെ 200 രൂപയാണ് കേട്ടോ. വലിയ ഫ്ലവറൊക്കെ ഇട്ട വലിയ പ്ലാന്റ് 200 രൂപയുള്ളൂ. പിങ്ക് ഡാൽമേഷൻ വലിയ പ്ലാന്റ് 250. ഈ പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. മേലോ അത്യാവശ്യം വലിയ പ്ലാന്റും നല്ല കളറുള്ള പ്ലാന്റാട്ടോ. ഇത് 300 രൂപ. ഇതിനിപ്പോൾ ഒരു ഷൂട്ടും ഉണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റ് 300 രൂപയുള്ളൂ കേട്ടോ. മേലോ മേലോ റെയറാണ്. ആരുടെ കയ്യിലും അധികം ഇല്ല സെയിലിന്. മേലോടെ വലിയ മദർ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. അതിന് 400 രൂപയാണ് റേറ്റ്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കും വാട്സപ്പ് നമ്പറും ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സെയിൽ പോസ്റ്റ് ഇടുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അടീനിയങ്ങളൊക്കെ ഫ്ലവർ ഇടുന്നതിനനുസരിച്ച് നമ്മൾ സെയിൽ പോസ്റ്റ് ഇടും. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ.